എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ. എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിട.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ കൂട്ടക്കൊല നടത്തിയ അഫാന്റെ ഉമ്മയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ 24 ന്യൂസ് ഈ ഉമ്മയെ പോയി കാണുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ഉമ്മ വീണ്ടും ആവർത്തിക്കുകയാണ്, താൻ കട്ടിൽ നിന്ന് വീണാണ് പരിക്കേറ്റത് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ ഈ വാർത്ത ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ കേട്ട ഒരു കാര്യമാണ്, ഈ ഉമ്മ ICUവിലായിരുന്നു. അപ്പോൾ ICUവിൽ വെച്ച് ഡോക്ടർമാരും അതുപോലെ പോലീസുകാരും ചോദിക്കുന്ന സമയത്ത് താൻ കട്ടിൽ നിന്ന് വീണാണ് പരിക്കേറ്റത് എന്നാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മകൻ നടത്തിയ കൂട്ടക്കുരുതിയൊന്നും ഈ ഉമ്മ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഉമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളൊക്കെ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തത്. എന്നാൽ അതിന് വിപരീതമായിട്ട് ഇപ്പോൾ ഇങ്ങനെ സുഖമൊക്കെ പ്രാപിച്ചു വരുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. തൻ്റെ ഇളയ മകൻ ഉൾപ്പെടെ ഏകദേശം 5ഓളം പേര് തൻ്റെ മൂത്ത മകൻ കാരണം പരലോകത്തേക്ക് പോയി എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ ഉമ്മ അറിഞ്ഞിട്ടും തൻ്റെ മകൻ നിരപരാധിയാണ്, അവനൊരു നന്മമരമാണ്, അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് ഈ 24 ന്യൂസ് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്തും ഈ ഉമ്മ ആവശ്യപ്പെടുന്നത്.
ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ. എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ.
എനിക്ക് ഈ ഉമ്മയുടെ പ്രതികരണം കേട്ട സമയത്ത് വളരെയധികം അത്ഭുതമാണ് തോന്നിയത്. അതായത് ഈ അഫാൻ ഇങ്ങനെ ഒരു കൂട്ടക്കൊലപാതകത്തിലേക്ക് കടന്നതിന്റെ കാരണം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഇവിടുത്തെ മാധ്യമങ്ങളും പോലീസുകാരും വളരെ കാര്യമായിട്ട് അന്വേഷിച്ചു. പല പല കാര്യങ്ങളും പുറത്തു വന്നു. അതൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്തതാണ്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവൻ ഈ ഒരു രീതിയിലേക്ക് കടന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ മാതാപിതാക്കൾക്കാണ് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഇതുപോലുള്ളൊരു കൂട്ടക്കൊലപാതകം നടക്കേണ്ടതായിരുന്നു. എന്നാൽ ഒരാളുടെ ജീവൻ മാത്രമേ നഷ്ടമായുള്ളൂ. അപ്പോൾ ആ ഒരു കൊലപാതകവും ഈ ഒരു കൊലപാതകവും തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ മുന്നോട്ട് പറയാൻ പോകുന്നത്. കൊല്ലത്ത് കൊല്ലപ്പെട്ടത് ഫെബിൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ്. കൊന്നതാവട്ടെ സുഹൃത്തായിട്ടുള്ള തേജസ് എന്ന് പറയുന്ന ഇതുപോലെ വിദ്യാർത്ഥിയാണ്, വളരെ ചെറുപ്പമാണ്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രണയപ്പകയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പയ്യനെ കൊന്നത്. എന്നാൽ ഈ ഒരു പയ്യൻ, അതായത് ഈ തേജസ് എന്ന് പറയുന്ന ഈ കൊലപാതകി വന്നത് ഈ ഒരു പയ്യനെ മാത്രം കൊല്ലുവാൻ വേണ്ടിയല്ല, ഒരു പെൺകുട്ടിയും കൂടെ കൂടെ കൊല്ലുവാൻ വേണ്ടിയാണ് വന്നത്. അതായത് ഫെവിന്റെ പെങ്ങളെയും കൂടെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവൻ വന്നത്. അതിനുള്ളൊരു പ്രത്യേക കാരണം, ഈ ഫെവിന്റെ പെങ്ങളുമായിട്ട് ഈ തേജസിന് പ്രണയബന്ധമുണ്ടായിരുന്നു. അത് വിവാഹം വരെ എത്തിയ ഒരു ഘട്ടത്തിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. ഇവരൊരുമിച്ച് ബാങ്ക് കോച്ചിങ്ങിന് പൊയ്ക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു. അതായത് ഈ ഫെവിന്റെ പെങ്ങളും ഈ പറഞ്ഞ കൊലപാതകയായിട്ടുള്ള തേജസും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. ഇവർ ഒരുമിച്ചായിരുന്നു ബാങ്ക് കോച്ചിങ്ങിന് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് ബാങ്കിൽ ജോലി കിട്ടി, ഇവന് ജോലി കിട്ടിയില്ല. അങ്ങനെ ആ പെൺകുട്ടി ജോലിക്ക് വേണ്ടി കടന്നു പോകുന്ന സമയത്ത് ഈ വിവാഹബന്ധമൊക്കെ ഇവർ നേരത്തെ ഇരു വീട്ടുകാരും തമ്മിൽ പറഞ്ഞ് ഉറപ്പിച്ചിരുന്നതാണ്. ഇവർ പ്രണയമായിരുന്നു. അങ്ങനെ വീട്ടുകാർ തമ്മിലുള്ള ആ ഒരു അടുപ്പത്തിന്റെ പുറത്തിൽ ഇവരെ കെട്ടിച്ചു കൊടുക്കാമെന്ന് തീരുമാനമെടുത്തതായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിക്ക് ജോലി കിട്ടിയതിനെ തുടർന്ന് ഈ പെൺകുട്ടി പതുക്കെ പതുക്കെ ഈ ഒരു വിവാഹത്തിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ഈ പയ്യൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ പയ്യൻ മനസ്സിൽ തീരുമാനമെടുത്തു, ഈ പെൺകുട്ടി അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഈ പെൺകുട്ടിയെയും ഈ വീട്ടുകാരെ ഒരുമിച്ച് കൊല്ലാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവൻ വരികയും അങ്ങനെ വീട്ടിലേക്ക് കടന്നു വന്ന് ഈ പെൺകുട്ടിയെ കൊല്ലാനുള്ള ശ്രമത്തിന്റെ ഇടയിലാണ് ഈ അനിയൻ ചെറുക്കനെ കുത്തുകയും ആ ഒരു പയ്യൻ മരണപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെയും ഈ മരണപ്പെട്ട ഈ ഫെബിന്റെയും ഫാദറിനും നല്ല രീതിയിൽ മാരകമായ രീതിയിൽ പരിക്ക് പറ്റി ബെൻസിഗർ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ തിരുവനന്തപുരത്ത് കൂട്ടക്കൊല നടത്തിയ ഈ അഫാനും ഈ കൊല്ലത്ത് ഈ കൊലപാതകം നടത്തിയ ഈ തേജസിനും ഒരേ മാനസികാവസ്ഥയായിരിക്കും ഉണ്ടായിരുന്നത്. അതായത് ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കാനിരുന്ന ആളുകളെയാണ് പ്രധാനമായിട്ടും കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത്. എന്നാൽ കൊല്ലത്ത് അങ്ങനെ കൊല്ലുവാൻ വേണ്ടി അവന് സാധിച്ചില്ല, അനിയനെ മാത്രമേ കൊല്ലുവാൻ വേണ്ടി സാധിച്ചുള്ളൂ. അപ്പോൾ ഈ തിരുവനന്തപുരത്തെ അഫാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ ആളുകളെല്ലാം കൊന്ന് താൻ സ്വയം ജീവൻ ഒടുക്കാൻ തീരുമാനമെടുത്ത സമയത്ത് എൻ്റെ കാമുകിയെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടേച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവള് ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ടാണ് അവളെയും കൂടെ കൊന്ന് എൻ്റെ കൂടെ കൂട്ടാനുള്ള തീരുമാനമെടുത്തത് എന്നുള്ളതാണ് അഫാൻ ആദ്യം നൽകിയ മൊഴി. പിന്നീട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് വളരെയധികം പക ഈ പെൺകുട്ടിയോടുണ്ടായിരുന്നു, കാമുകിയോടുണ്ടായിരുന്നു. അതായത് ചില സ്വർണങ്ങളൊക്കെ വാങ്ങി ഈ അഫാൻ പണയം വെച്ചു, അത് തിരിച്ചു ചോദിച്ചതിൻ്റെ പകയാണ്, അത് കാരണമാണ് ആ പെൺകുട്ടിയെ കൊല്ലുവാൻ തീരുമാനമെടുത്തത് എന്നാണ് പോലീസുകാരെടുത്ത് ഈ അഫാൻ പറയുന്നത്. ഇവിടെ ആകട്ടെ പ്രണയപ്പകയാണ്. അതായത് ഈ പെൺകുട്ടിക്ക് നല്ലൊരു ജോലി കിട്ടി, അപ്പോൾ ഇവർ തമ്മിൽ നേരത്തെ പ്രണയമായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ബാങ്കിൽ ജോലി കിട്ടിയതിന് ശേഷം ഈ പെൺകുട്ടി പെയ്യെ പെയ്യെ ഈ പയ്യനെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങി. അത് ഈ ഒരു പയ്യന് അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, അതൊരു പകയായിട്ട് മനസ്സിൽ വളർന്നു. അപ്പോൾ ഈ പെൺകുട്ടിയെ തീർത്ത് കളയാം അല്ലെങ്കിൽ കൊന്നുകളയാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കടന്നു വന്നത്. അപ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന ആളുകളെ എല്ലാവരെയും കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ പയ്യൻ ആ വീട്ടിലേക്ക് സന്ധ്യസമയത്ത് എത്തുകയും അങ്ങനെ ഈ അനിയൻ ചെറുക്കൻ തടസ്സം പിടിച്ചതിനെ തുടർന്ന് അനിയനെയും ഈ പെൺകുട്ടിയുടെ അപ്പനെയും കുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും മനസ്സ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം, ഇവരുടെ ഉള്ളില് വലിയ രീതിയിലുള്ള പക മറ്റുള്ളവരടുത്ത് വെച്ചു പുലർത്തുന്നു എന്നുള്ളതാണ്. ഈ തിരുവനന്തപുരത്ത് അഫാനും കൊല്ലത്ത് തേജസും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. തിരുവനന്തപുരത്തിലെ അഫാൻ ഒരു കൊടും ക്രിമിനലാണ്. അവൻ വളരെ പദ്ധതികളൊക്കെ വലിയ രീതിയിൽ തയ്യാറാക്കിയാണ് അവൻ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തുകയും അവൻ സ്വയം ജീവനൊടുക്കാൻ വേണ്ടി തീരുമാനം എടുത്തു എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അവൻ അതിനുവേണ്ടി നല്ല രീതിയിലുള്ള ശ്രമം നടത്തിയില്ല എന്നുള്ളത് കാര്യം നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇവൻ എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് ചെന്നത്. അപ്പൊ ഇവൻ സ്വയം മരിക്കാൻ വേണ്ടി തീരുമാനം എടുത്തിരുന്നു, അല്ലെങ്കിൽ ഇത്തരം കൃത്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷം സ്വയം ജീവൻ ഒടുക്കാൻ വേണ്ടി തീരുമാനം എടുത്തിരുന്നു എങ്കിൽ ഒരു കാരണവശാലും ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകത്തില്ല. ഇവന് നല്ല രീതിയിലുള്ള ഏതെങ്കിലും പെട്ടെന്ന് മരിക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നീങ്ങുകയും ആ ഒരു കാര്യം ചെയ്ത് തന്റെ സ്വയം ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തേനെ. അപ്പോൾ ഇവൻ കൊടും ക്രിമിനൽ ആയതുകൊണ്ടാണ് ഇവന്റെ ഉള്ളിലെ പകയനുസരിച്ച് എല്ലാവരെയും തീർത്തിട്ടും നേരെ ജയിലിലേക്ക് പോകണം, അല്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, തന്റെ ജീവൻ നിലനിർത്തണം എന്നുള്ള ആഗ്രഹം അവൻ പ്രകടിപ്പിച്ചത്. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് പോലീസുകാരും പറയുന്നത്. അവൻ കൃത്യസമയത്ത് ആഹാരങ്ങൾ ചോദിക്കുന്നുണ്ട്, ബിരിയാണി ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൊറോട്ട ചോദിക്കുന്നുണ്ട്. അവൻ ഇന്ന കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് പോലീസുകാരടുത്ത് ആവശ്യപ്പെട്ടാണ് അവൻ വാങ്ങി കഴിക്കുന്നത് എന്നുള്ളതാണ് പോലീസുകാരും പറയുന്നത്. അതുപോലെ പത്രക്കാരും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവന് മുന്നോട്ട് ജീവിക്കണമെന്നുള്ള ആഗ്രഹമാണ്. അവന്റെ ഉമ്മയും പറയുന്നത് അവൻ നിഷ്കളങ്കനാണ്, അവൻ നന്മമരമാണ്, അവനെ ഏതെങ്കിലും രീതിയിൽ രക്ഷിക്കണം എന്നാണ് അവനെ കുറിച്ചുള്ള കാര്യത്തിൽ ഈ ഉമ്മ ആവശ്യപ്പെടുകയും അവരെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നത് അതാണ്. എന്നാൽ കൊല്ലത്തെ തേജസ്സിലേക്ക് വരുന്ന സമയത്ത് അവൻ ഒരു കാരണവശാലും മുന്നോട്ട് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹവുമില്ല. ഈ പെൺകുട്ടിയെ തീർത്ത് അവൻ സ്വയം ഒടുങ്ങണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് വന്നത്. അപ്പോൾ അവന്റെ മനസ്സിൽ ഉദ്ദേശിച്ച കൃത്യം നടന്നില്ല എങ്കിലും ഒരാളെ കൊന്നു, രണ്ടുപേരെയാണ് കുത്തിയത്, ഒരാൾ മരിച്ചു. അവനത് അറിയത്തില്ല, മരിച്ചോ എന്നുള്ള കാര്യം അറിയത്തില്ല. എങ്കിലും അവൻ നേരെ പോയി ട്രെയിനിന്റെ മുന്നിൽ ചാടി ജീവൻ ഒടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവൻ ആയി മാറിയത്. അപ്പോൾ ഈ ഒരു അഫാനും ഈ ഒരു തേജസും തമ്മിൽ ഈ ഒരു കാര്യത്തിൽ മാത്രമേ എന്തെങ്കിലും ഒരു വ്യത്യാസം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇത്തരം കൊലപാതക വാർത്തകളൊക്കെ നമ്മൾ TV-യിലൂടെയൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മാതാപിതാക്കളൊക്കെ ഇതിങ്ങനെ കേട്ടങ്ങ് വിടത്തേ ഉള്ളൂ. അപ്പോൾ ഈ മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അഫാനെ നമ്മൾ എടുക്കുന്ന സമയത്തും ഈ കൊല്ലത്തെ തേജസിനെ എടുക്കുന്ന സമയത്തും ഇവർ രണ്ടുപേരും 22 23 വയസ്സുള്ള ചെറിയ പയ്യന്മാരാണ്. ഇവർ സ്വന്തമായിട്ട് തൊഴിലൊന്നും ചെയ്യുന്നില്ല. എങ്കിൽ പോലും ഇവർ വളരെ ലക്ഷറീസ് ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അതായത് ഈ തേജസ് ഈ കൊലപാതകം നടത്താൻ വേണ്ടി വന്നത് കാറിനകത്താണ്. അവൻ പോയി ട്രെയിനിന്റെ മുന്നിൽ ചാടുന്ന സമയത്ത് ഈ കാർ ഉപേക്ഷിച്ചിട്ടാണ് ചാടുന്നത്. അഫാന്റെ കാര്യം എടുക്കുന്ന സമയത്ത് അവന് ഒന്നിലധികം ബൈക്കുകളുണ്ട്. വളരെ ലക്ഷറീസ് ആയിട്ടാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. വലിയ രീതിയിലുള്ള വലിയ മൊബൈലുകൾ, അവന് നല്ല രീതിയിലുള്ള ഭക്ഷണം, അതൊക്കെയാണ് ആ ഒരു ജീവിത ശൈലിയിലാണ് അവർ ജീവിക്കുന്നത്. ഇതിനുള്ള പണം എവിടെ നിന്നാണ് അവർ കണ്ടെത്തുന്നത്? ഇവരുടെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നാണ് കണ്ടെത്തുന്നത്. അപ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിലൊക്കെ ഒരുപാട് പണങ്ങളുണ്ട് എങ്കിലും മക്കൾക്ക് ഇങ്ങനെ ലക്ഷറീസ് ആയിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ഒരു കാരണവശാലും പാടില്ല.
അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന സമയത്ത് അവരതനുസരിച്ച് ജീവിക്കും. അപ്പോൾ അതിൽ നിന്നും ഏതെങ്കിലും വിധത്തിൽ ഒന്ന് താഴേക്ക് വരേണ്ട സാഹചര്യം വരുന്ന സമയത്ത് അവർക്ക് ജീവിതത്തിൽ ഒരു കാരണവശാലും പിടിച്ചു നിൽക്കുവാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ ഇത്തരം ചിന്തകളിലേക്കൊക്കെ അവർ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. അപ്പോൾ ഇവിടെ രണ്ടിടത്തും ഉള്ള സമാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും പ്രണയബന്ധമുണ്ടായിരുന്നു. ഇരു വീട്ടുകാർക്കും ഈ പ്രണയബന്ധത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയാമായിരുന്നു. അഫാന്റെ കാര്യം എടുത്താലും രണ്ട് വീട്ടുകാർക്കും ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നു. ഈ പെൺകുട്ടി ഈ വീട്ടിൽ വരുമായിരുന്നു, ഇവൻ അവരുടെ വീട്ടിൽ പോകുമായിരുന്നു. അതുപോലെ തന്നെയാണ് കൊല്ലത്തെ കാര്യം എടുക്കുന്ന സമയത്തും 22, 21 വയസ്സുള്ളവർക്കൊക്കെ പ്രണയം, നാളെ വിവാഹം കഴിക്കാൻ പോകുന്നവരെ ഇങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഇരു വീട്ടുകാർക്കും അറിയാം. ഇവരുടെ കാര്യം, അതായത് കൊല്ലത്തെ കാര്യം എടുക്കുന്ന സമയത്ത് ഇരു വീട്ടുകാർക്കും അറിയാം. അവരുടെ വിവാഹമൊക്കെ തീരുമാനിച്ച് വെച്ചിരുന്നു എന്നുള്ള കാര്യമാണ് അറിയുന്നത്. അപ്പോൾ അത്തരം എല്ലാ സുഖ സൗകര്യങ്ങളും, അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ വരെ നേരത്തെ തീരുമാനിച്ച് ലക്ഷറീസ് ആയിട്ട് വണ്ടികളിലൊക്കെ കറങ്ങാൻ വേണ്ടിയുള്ള പണമൊക്കെ കൊടുത്ത് മാതാപിതാക്കൾ ഇവരെ ഇങ്ങനെ അയക്കുകയാണ്. അങ്ങനെ ലക്ഷറീസ് ആയിട്ട് ഇവരിങ്ങനെ ജീവിച്ചു പോകുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ചെറിയ ബലഹീനത ഇവർക്കുണ്ടാവുന്ന സമയത്ത് ഇത്തരം ക്രൂരമായിട്ടുള്ള കൃത്യങ്ങളിലേക്ക് ഇവർ കടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. സ്വന്തമായിട്ട് ജോലിയില്ലാത്ത മക്കൾക്ക് ഇങ്ങനെ ലക്ഷറീസ് ആയിട്ട് കഴിയുവാൻ വേണ്ടിയുള്ള പണം ധാരാളമായിട്ട് മാതാപിതാക്കൾ ഒരു കാരണവശാലും ചെലവഴിക്കാൻ പാടില്ല. അങ്ങനെ ചെലവഴിച്ച് പോയി കഴിഞ്ഞാൽ അവരാ സുഖ ലോലുപതയിൽ അങ്ങനെ കഴിഞ്ഞങ്ങനെ പോകും. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഒരു കാരണവശാലും അവർക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കത്തില്ല. അവർ ജീവിതം അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് നടത്തുന്നത്. അല്ല, വേറെ ചില ആളുകളുണ്ട്, അവരിങ്ങനെ പണം കൃത്യമായ രീതിയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. മാതാപിതാക്കളൊക്കെ പല ആളുകളും മക്കളെ പേടിച്ച് തന്നെയാണ് ഈ വീടുകളിൽ കഴിയുന്നത്. ചില ആളുകൾ കൃത്യമായ രീതിയിൽ വീട്ടിൽ നിന്നും പണം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നത് നിന്നു കഴിഞ്ഞാൽ ചില മയക്കുമരുന്ന് കച്ചവടത്തിലേക്കും അങ്ങനെയുള്ള പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള വഴികളിലേക്കൊക്കെ തിരിഞ്ഞ് വലിയ ആപത്ത് ചെന്ന് ചാടുന്നതാണ് നമ്മളൊക്കെയും കണ്ടുവരുന്നത്. ഇപ്പം നിരന്തരമായിട്ട് കേരളത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ മയക്കുമരുന്ന് വേട്ടകളൊക്കെ നടക്കുകയാണ്. അതിനകത്തിലൊക്കെ പിടിക്കപ്പെടുന്ന ഈ പയ്യന്മാരൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ പെൺകുട്ടികളുണ്ട്. ഇവരൊക്കെ നന്നായി ജീവിക്കുന്ന നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള വീടുകളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടെങ്കിലും അവരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് വേണം അവരെ വളർത്തുവാൻ വേണ്ടി. അങ്ങനെ വളർന്നു വന്നെങ്കിൽ മാത്രമേ അവർ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു താഴ്ചയിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് പിടിച്ചു നിൽക്കുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇത്തരം പ്രണയബന്ധങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനെ ഇങ്ങനെ വളരെ കാര്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം മാതാപിതാക്കൾ എടുക്കുവാൻ വേണ്ടി പാടില്ല. അവരെ, അതായത് ഈ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യിപ്പിക്കേണ്ടത് അവരുടെ വിദ്യാഭ്യാസത്തിലായിരിക്കണം. അതിന് പകരം അവർക്ക് കാമുകിമാരെ ഉണ്ടാക്കി കൊടുക്കുക, നാളെ കാലത്ത് അവരെ വിവാഹം കഴിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവരുടെ മനസ്സ് വേറെ രീതിയിലേക്ക് ചിന്തിക്കുകയും ആ രീതിയിലേക്കായി മാറുകയും ചെയ്യും. അവർ പഠിത്തം കാര്യങ്ങളിലോ അല്ലെങ്കിൽ ജോലി സമ്പാദിക്കുന്നതിലോ ഒന്നും വലുതായിട്ട് ഫോക്കസ് ചെയ്യാതെ മാതാപിതാക്കളുടെ സമ്പന്നതയിൽ ഇങ്ങനെ കുടിച്ച് തിമിർത്ത് ഇങ്ങനെ നടക്കും. അവസാനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കത്തില്ല. ഇത്തരം കൊലപാതകങ്ങളിലേക്കും ആത്മഹത്യയിലേക്കൊക്കെ അവർ തിരിഞ്ഞ് അങ്ങനെ മാറിപ്പോവുകയും ചെയ്യും. അവസാനം ഈ മക്കളെ ഓർത്ത് അലമുറയിട്ട് കരയാൻ വേണ്ടി മാത്രമേ മാതാപിതാക്കൾക്ക് സാധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.